നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇടതുമുന്നണിക്ക്. ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നേരിട്ടറിഞ്ഞതോടെ ജയിക്കാനുള്ള പുത്തൻ വഴികൾ തേടുകയാണ് സി പി എം. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പിണറായിക്ക് ഏറെ നിർണായകമാകും. യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും നേടിയാൽ പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങേണ്ടി വരും. പുറത്തു വന്ന സർവേ റിപ്പോർട്ടുകളെല്ലാം യു ഡി എഫിന് അനുകൂലമാണ്. സംസ്ഥാനത്ത് പിണറായി വിരുദ്ധ വികാരം അതിശക്തമാണ് എന്ന് സർവേ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. തുടർഭരണം പിടിച്ച് ചരിത്രം രചിച്ച പഴയ പിണറായിയല്ല ഇപ്പോഴത്തെ പിണറായി. കെ-റെയിൽ മുതൽ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ വരെ നേരിട്ട മുഖ്യമന്ത്രിക്ക് ഉചിതമായ മറുപടി കൊടുക്കാനുള്ള അവസരമായാണ് മലയാളികൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അക്രമം അഴിച്ചുവിടുന്ന പാർട്ടി ഗുണ്ടകൾക്കും വിദ്യാർത്ഥികളെ ദ്രോഹിക്കുന്ന എസ് എഫ് ഐക്കും തിരിച്ചടി കൊടുക്കുന്ന തരത്തിലായിരിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോലെ യു ഡി എഫ് അപ്രമാദിത്വമാണ് സംഭവിക്കുന്നതെങ്കിൽ സി പി എമ്മിന് പിണറായി വിജയനെ മാറ്റി ഒരു തെറ്റുതിരുത്തലിനുള്ള വഴി തേടേണ്ടി വരും. തുടർ ഭരണത്തിലേറി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ആർക്കും വേണ്ടാത്ത കെ-റെയിൽ നടപ്പിലാക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയതോടെ പിണറായിയുടെ ഹീറോ പരിവേഷം വില്ലൻ പരിവേഷത്തിലേക്ക് മാറി. രണ്ട് ലക്ഷം കോടിയുടെ കെ-റെയിൽ പദ്ധതി അഴിമതി ലക്ഷ്യമിട്ട് ഉള്ളതായിരുന്നുവെന്ന വിശ്വാസം ജനങ്ങളിൽ ശക്തിപ്പെട്ടു. പരിസ്ഥിതിക്ക് ദോഷം വരുന്ന കേരളത്തെ രണ്ടായി തിരിക്കുന്ന കെ-റെയിലിനെതിരെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പോലീസിനെ ഉപയോഗിച്ച് മർക്കടമുഷ്ടിയോടെ കെ-റെയിൽ വിരുദ്ധ സമരക്കാരെ തല്ലി ഒതുക്കാനായിരുന്നു പിണറായിയുടെ ശ്രമം. നാഭിക്ക് ചവിട്ട് പോലുള്ള മൃഗീയ പീഡനങ്ങൾ ലഭിച്ചിട്ടും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധം തുടർന്നു. കെ-റെയിൽ വിരുദ്ധ സമരത്തിന് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ശക്തമായ നേതൃത്വം കൊടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന് കഴിഞ്ഞു. രഹസ്യമായ കെ-റെയിൽ ഡി പി ആർ പുറത്തു കൊണ്ടുവന്നത് പ്രതിപക്ഷമായിരുന്നു. തൃക്കാക്കരയിലെ യു ഡി എഫിന്റെ റെക്കോർഡ് വിജയത്തിന് പിന്നിൽ പിണറായിയുടെ കെ-റെയിൽ വരും കേട്ടോ പ്രസംഗം വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്. കെ-റെയിൽ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കാൻ പോലും നാളിതുവരെയായി പിണറായി തയ്യാറായിട്ടില്ല. K phone, A I camera അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല കുടുംബാംഗങ്ങൾക്ക് വരെ നേരെ ഉയർന്നു. ഫലപ്രദമായി ഇതിനൊന്നും മറുപടി പറയാൻ പിണറായിക്കായില്ല. അഴിമതി നടത്തിയെന്ന് പ്രതിപക്ഷം പുറത്തുവിട്ട തെളിവുകൾ അത്ര ശക്തമായിരുന്നു. മകൾ വീണ വിജയന് പിന്നാലെ മകൻ വിവേക് വിജയന്റെ പേരും എ ഐ ക്യാമറ അഴിമതിയിൽ പൊങ്ങി വന്നു. വിവേകിന്റെ ഭാര്യ പിതാവ് പ്രകാശ് ബാബുവിന് ബന്ധമുള്ള പ്രസാഡിയോ കമ്പനിക്കാണ് എ ഐ ക്യാമറ ഇടപാടിലെ ഭൂരിഭാഗം ലാഭവും ലഭിച്ചത്.
തുടർന്ന് വീണ വിജയന്റെ മാസപ്പടി വിവാദവും സർക്കാരിന്റെയും പിണറായിയുടെയും മുഖം വികൃതമാക്കി. കരിമണൽ കർത്ത ഉൾപ്പെടെയുള്ള എട്ടോളം കമ്പനികൾ വീണ വിജയന് മാസപ്പടി നൽകിയെന്ന റിപ്പോർട്ട് കമ്മ്യൂണിസ്റ്റുകാരെ പോലും ഞെട്ടിച്ചു. എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന പിണറായിയുടെ പതിവ് പല്ലവികൾ ജനങ്ങൾ മുഖവിലക്കെടുത്തില്ല. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിനും ചാണകക്കുഴിക്കും നീന്തൽക്കുളത്തിനും ലിഫ്റ്റിനും കർട്ടനും ഉൾപ്പെടെ മൂന്ന് കോടിയോളം രൂപ ചെലവാക്കി നടത്തിയ ധൂർത്ത് സമാനതകളില്ലാത്തതായിരുന്നു. മറുവശത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങി, കർഷക ആത്മഹത്യകൾ പെരുകി, വന്യമൃഗങ്ങൾ വീടിനകത്ത് കയറി ആളുകളെ കൊന്നൊടുക്കി. ഒരു ചെറുവിരൽ പോലും ഇതിനെതിരെ ഉയർത്താൻ പിണറായിക്കായില്ല. അമേരിക്കൻ ചികിത്സയിൽ ആരോഗ്യം വീണ്ടെടുക്കാൻ ശ്രമിച്ച പിണറായിക്ക് തൊട്ടതെല്ലാം പിഴച്ചു. കോടിക്കണക്കിന് രൂപ മുടക്കി നടത്തിയ കേരളീയത്തോടും നവകേരള സദസ്സിനോടും ജനങ്ങൾ മുഖം തിരിച്ചു. വിഴിഞ്ഞത്ത് ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ സ്വന്തം സൈന്യത്തോടും ഒരു കരുണയും പിണറായി കാണിച്ചില്ല. മുന്നൂറോളം കേസുകൾ എടുത്തു. തിരഞ്ഞെടുപ്പായപ്പോൾ പേരിന് നൂറ്റി അൻപത് കേസ് പിൻവലിച്ചുവെങ്കിലും ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഏഴോളം ബിഷപ്പുമാർ ഇപ്പോഴും പ്രതിപ്പട്ടികയിലാണ്. തീരവും വനവും പിണറായി ഭരണത്തിൽ രോഷത്തിലാണ്. വന്യമൃഗശല്യത്തിൽ നിന്നും തീരദേശ ജനതയ്ക്കും വേണ്ടി ബിഷപ്പുമാർ റോഡിലിറങ്ങി പ്രതിഷേധിക്കുന്നതിനും കേരളം സാക്ഷ്യം വഹിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ എടുത്ത കേസ് പിൻവലിക്കാത്തതും പിണറായിക്ക് തിരിച്ചടിയായി. പ്രതിച്ഛായ നഷ്ടപ്പെട്ട പിണറായിയെ മുന്നിൽ നിർത്തി ലോക്സഭാ പോരാട്ടത്തിനിറങ്ങുന്ന ഇടതുമുന്നണിയെ കാത്തിരിക്കുന്നത് ശക്തമായ ജനരോഷമാണ്. വൈദ്യുതി ചാർജ് പലതവണ വർദ്ധിപ്പിച്ചിട്ടും വെള്ളക്കരം കൂട്ടിയും ബസ് ചാർജ് വർദ്ധിപ്പിച്ചും സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ ഉയർത്തിയും പോക്കറ്റ് കാലിയായ ജനങ്ങളുടെ മുന്നിലേക്കാണ് പിണറായിയും സംഘവും വോട്ട് ചോദിച്ചിറങ്ങുന്നത്. ആറായിരം കോടിയുടെ അധിക നികുതിയാണ് ബജറ്റിൽ അടിച്ചേൽപ്പിച്ചത്. ഒരു രൂപ പോലും അധിക നികുതിയിൽ കുറയ്ക്കില്ല എന്ന പിണറായിയുടെ ഉഗ്രശബ്ദം ജനങ്ങളുടെ കാതുകളിൽ പ്രകമ്പനം പോലെ ഇന്നും മുഴങ്ങുന്നുണ്ട്. തുടർഭരണം തന്ന ജനങ്ങളുടെ മേൽ കൂടുതൽ വിനയാന്വിതനാകേണ്ടതിന് പകരം അഹങ്കാരം തലയ്ക്ക് പിടിച്ച മാതിരി പിണറായി പെരുമാറി. ശിഷ്യന്മാരായ എസ് എഫ് ഐക്കാരുടെ കാര്യം പറയാനും ഇല്ല. എല്ലാ വിഭാഗം ജനങ്ങളെയും വെറുപ്പിച്ചു. റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടിയ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഞെട്ടരുത്, അത്രയ്ക്ക് ശക്തമാണ് കേരളത്തിൽ പിണറായി വിരുദ്ധ വികാരമെന്നാണ് വിലയിരുത്തൽ. നന്ദി.